മറ്റ് വാർത്തകളിലേക്ക്. കുമളി അമരാവതിയിൽ വന്യമൃഗ സാന്നിധ്യം. പ്രദേശവാസിയായ പുളിക്കൽ ജേക്കബിന്റെ രണ്ട് ആടുകളെ വന്യമൃഗം കൊന്നു ഭക്ഷിച്ചു. നാട്ടുകാരുടെ പ്രതിഷേധത്തിന് പിന്നാലെ വനംവകുപ്പ് സ്ഥലത്ത് ക്യാമറ സ്ഥാപിച്ചു. ഇന്ന് പുലർച്ചെയാണ് അമരാവതി മേഖലയിൽ വന്യമൃഗം എത്തിയത്. വീടിനോട് ചേർന്നുള്ള തൊഴുത്തിൽ കെട്ടിയിരുന്ന രണ്ട് ആടുകളെ വന്യമൃഗം ആക്രമിച്ചു കൊന്നു. ശബ്ദം കേട്ട് ജേക്കബും കുടുംബവും എത്തിയപ്പോഴേക്കും രണ്ട് ആടുകൾ ചത്തിരുന്നു. ഒരാടിനെ ആക്രമിച്ച് അവശയാക്കിയ നിലയിലും ആയിരുന്നു. തുടർന്ന് ഇവർ ആടുകളെ മാറ്റിക്കെട്ടി. രാവിലെ നടത്തിയ പരിശോധനയിലാണ് വന്യമൃഗം ആടുകളെ ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്.
കൂട്ടിൽ ചെന്ന് നോക്കുമ്പോൾ ആട് രണ്ടെണ്ണം ചത്ത നിലയിലും ഒരെണ്ണം പരിക്കേറ്റ നിലയിലും കാണുന്നുണ്ട്. നാല് മണിയോടുകൂടി ഞങ്ങൾ രണ്ട് ആടിനെ അഴിച്ചുകൊണ്ട് വരികയും ബാക്കി ഒരെണ്ണം കൂട്ടിൽ വന്ന് നേരം വെളുത്ത് നോക്കുമ്പോൾ മറ്റേ ആടിനെ കടിച്ചു കീറിയേക്കുന്നതും കണ്ടെത്തിയിരിക്കുന്നു.
തുടർന്ന് വനം വകുപ്പിൽ വിവരമറിയിച്ചു. പിന്നാലെ വന്യമൃഗമെത്തിയ സ്ഥലത്ത് ക്യാമറ സ്ഥാപിച്ച വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മടങ്ങി. കഴിഞ്ഞ ഏതാനും നാളുകളായി മേഖലയിൽ വന്യമൃഗ സാന്നിധ്യമുണ്ടെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൃത്യമായ ഇടപെടൽ നടത്തുന്നില്ല എന്നും നാട്ടുകാർ ആരോപിച്ചു. മേഖലയിൽ രൂക്ഷമാകുന്ന വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.
ഇനിയിപ്പം രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും വേനലാവും. വേനലാകുമ്പോൾ നമ്മൾ ഏലം നനയ്ക്കാൻ വേണ്ടി രാത്രിയിലും പകലും എല്ലാം ഈ ഏലത്തിനകത്ത് കയറുന്നതാണ്. അപ്പോൾ ആ സമയങ്ങളിൽ ഇതിൻ്റെ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അന്നും ഈ ഇതിപ്പം നിലവിൽ മൃഗങ്ങളെയാണ് ആക്രമിക്കുന്നത്. മനുഷ്യന് നേരെ ഒരു ആക്രമണം ഉണ്ടാകുമ്പോഴാണ് അന്നേരം ഇവരിത് തന്നെയാണ് പറയുന്നത്, ഒരു ക്യാമറ വെച്ചിട്ട് പോകത്തേ ഉള്ളൂ. ആ രീതിയിലുള്ള ഇതിപ്പം ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ അടുത്തടുത്ത ദിവസങ്ങളിലാണ് ഈ പുലിയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ഇത് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലാണ് ഇപ്പം നിലവിൽ മുന്നോട്ട് പോകുന്നത്.
News bureau, Kattappana.